പരാതിയാണ് ആ പിതാവിന് പറയാനുള്ളത്. മറ്റൊന്നുമല്ല, എന്റെ മകൻ എപ്പോഴും പേനാകൾ നഷ്ടപ്പെടുത്തുന്നു. എന്നിട്ട് ആ പിതാവ് പറയുന്നുണ്ട്, അതുകൊണ്ട് അവന് ഞാൻ ഏറ്റവും വില കുറഞ്ഞ പേനയാണ് ഇപ്പോൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. കാരണം അവന്റെ ഈ കൊടുക്കുന്ന പേന മുഴുവൻ നശിപ്പിക്കുകയാണ്. ഗുരു പറയുന്നു, ഇനി നിങ്ങൾ ഒരിക്കലും വില കുറഞ്ഞ പേന കൊടുക്കരുത്. നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വില കൂടിയൊരു പേന അവന് വാങ്ങിച്ചു കൊടുത്തിട്ട് അതിന്റെ വില അവനോട് പറഞ്ഞ് മനസ്സിലാക്കുക. കുറെ നാൾ കഴിഞ്ഞു. ഈ മകനെയുമായിട്ട് ഗുരുവിന്റെ അടുക്കൽ പിതാവ് വരുന്നുണ്ട്. ഗുരു ആ പിതാവിനോട് ചോദിക്കുന്നു, മകനിപ്പോൾ പേന കളയാറുണ്ടോ? ഗുരു ഗുരു പറഞ്ഞതിന് ശേഷം അവൻ പേന ഒന്നും കളഞ്ഞിട്ടില്ല. അതൊരു വലിയ അത്ഭുതമായിരിക്കുന്നു. ഗുരു പറയുന്നു, അതൊരു വലിയ അത്ഭുതമൊന്നുമില്ല, ആ പേനയുടെ വില അവന് ഇപ്പോഴാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമുക്ക് നമുക്ക് ലഭിച്ചിരിക്കുന്ന കാര്യങ്ങളുടെ വില മനസ്സിലാക്കാതെ പോവുകയാണ്. നമ്മുടെ ജോലി മേഖലയിലാകാം.